ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ഇന്ന് നക്ഷത്രത്തെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ഇതും ഒരാൾ ടിപ്പ് ചോദിച്ചുകൊണ്ടും നമ്മുടെ ഒരു ഫോളോവർ ഈ നക്ഷത്രത്തെ പറ്റി എപ്പോഴും പറയുന്നതുകൊണ്ടുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രം ഹസ്ത നക്ഷത്രം എന്ന് പറയുന്നത് കാലപുരുഷന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രാശിയായിട്ടുള്ള കാലപുരുഷന്റെ ആറാം ഭാവത്തിലെ നക്ഷത്രമാണ് അത്തം നക്ഷത്രം. ഈ നക്ഷത്രത്തിനൊരു സ്വഭാവമുണ്ട്. ഈ നക്ഷത്രം ചന്ദ്രന്റെ നക്ഷത്രമാണ്. ചന്ദ്രന്റെ നക്ഷത്രം സ്വതവേ ഫ്ലക്ച്വേറ്റഡ് ആയിട്ടുള്ള ഒരു നക്ഷത്രമാണ്. എന്ത് കാര്യവും ചെയ്യാനുള്ള ഒരു ആർജവം ഈ നക്ഷത്രക്കാർക്കുണ്ടാവും. എന്തിനേയും സ്വീകരിക്കാനുള്ള ഒരു ആർജവം ഉണ്ടാവും. ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത, ചന്ദ്രൻ മതി മാറുമ്പോൾ ചിന്ത മാറിപ്പോകുന്നു എന്ന് പറയുന്ന മാതിരി ഫ്ലക്ച്വേഷൻസ് ഉണ്ടെങ്കിലും വളർപ്പിറയിൽ ചന്ദ്രൻ നേറുന്ന മാതിരി ഏതൊരു കാര്യവും ആർജവത്തോട് ചെയ്യുകയും തേയ്പിറയിൽ ചന്ദ്രൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ കാര്യം പെട്ടെന്ന് പിൻവലിയുകയും ചെയ്യാനുള്ള ഒരു ശക്തി വായ്ந்த നക്ഷത്രമാണിത്. ചന്ദ്രന്റെ നക്ഷത്രമാണെങ്കിൽ ഈ നക്ഷത്രം നിൽക്കുന്നത് ബുധന്റെ രാശിയിലാണ് നിൽക്കുന്നത്, ഹസ്ത നക്ഷത്രം. ഇത് പൂർണ്ണ നക്ഷത്രമാണ്. പൂർണ്ണ നക്ഷത്രങ്ങളുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ പൂർണ്ണ എന്ന പേരുള്ള പൂർണ്ണമായിട്ടുള്ള ശരീര രൂപമുള്ള നക്ഷത്രങ്ങൾ എന്ത് കാര്യത്തിലേർപ്പെട്ടാലും അതിനെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് സക്സസ് ആവണം എന്നുള്ള മനോ ചിന്തയുള്ള നക്ഷത്രമാണ്. ഈ ഈ നക്ഷത്രം കാലപുരുഷന്റെ ആറാം രാശിയിൽ ഇരിക്കുന്നത് കൊണ്ട് ഇവർക്ക് വൈരാഗ്യം ആരോടെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഏത് തരത്തിലും മറ്റുള്ളവരെ നശിപ്പിക്കണം, ഏത് തരത്തിലും മറ്റുള്ളവനോട് എതിരിട്ട് ജയിക്കണം എന്നുള്ള മനപ്പായ്മ ഉള്ളവരാണ് ഇവര്. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഏതൊക്കെ ഉടായ്പ ചെയ്തിട്ടാണെങ്കിലും ശത്രുവിനെ നശിപ്പിക്കണം എന്നുള്ള ചിന്ത ഇവർക്ക് ഉണ്ടാവും. കാര്യം അത് കാലപുരുഷന്റെ ആറാം ഭാവത്തിലെ നക്ഷത്രമാണ്. കാലപുരുഷന്റെ ആറാം ഭാവം എന്ന് പറഞ്ഞാൽ തൊഴിലാണ്, വേലയാണ്. അതുകൊണ്ട് വേല എന്നുള്ള ഇത് ഉള്ളത് കൊണ്ട് ഏത് ജോലിയും ചെയ്യാൻ ആയിട്ട് ഇവർ സന്നദ്ധരായിരിക്കും. എത്ര റിസ്ക് ഉള്ള കാര്യം ചെയ്യാനായിട്ട് ഇവർക്ക് താല്പര്യം ഉണ്ടാവും. ഇവർ അത്യാവശ്യമാണെങ്കിൽ ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാനായിട്ട് ഇവര് ഇവര് ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്തത് എന്താന്ന് പറഞ്ഞാൽ ഈ രാശി എന്ന് പറയുന്നത് ഒരു കന്നി രാശിയാണ്. കന്നി രാശി എന്ന് പറഞ്ഞാൽ ബുധന്റെ രാശിയാണെങ്കിലും ബുധൻ വാഴുനിലമാണെങ്കിലും ഈ രാശിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ ലൈഫ് കാണിക്കുന്ന ഒരു രാശിയാണ്. ഇത് നഗരരാശി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു തോണിയിലിരിക്കുന്ന ഒരു സ്ത്രീയും അതില് പ്ലവാചകന്യ സ്വനാമ എന്ന് പറഞ്ഞ് ശേഷാസ്വനാമ സദൃശ മത്സ്യകടി മുതലെന്ന് സവീനം ചാപിനരജനോ മകര മൃഗാശതവലി സസസ്യ ദഹന പ്ലവാചകന്യ ശേഷാസ്വനാമ ചരാച സർവേ എന്ന് പറഞ്ഞു പോകുന്ന ഈ പ്രമാണം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ അതനുസരിച്ചിട്ട് ഇത് ഇവരുടെ കയ്യിൽ അഗ്നിയുണ്ട്, എന്തിനേയും ദഹിപ്പിക്കാനുള്ളൊരു സാധനം കയ്യിലുണ്ട്. അതുപോലെ തന്നെ എന്തിനേയും ജനിപ്പിക്കാൻ ശക്തിയുള്ള ആ ഒരു പുൽക്കൊടി, പുൽ പുൽനാമ്പ് കൊണ്ട്. പിന്നെ ഇത് ട്രാവലിങ് വളരെയധികം ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇതിലുള്ളത്. കാരണം തോണി ഇവിടെ വന്നു, പ്രത്യേകിച്ചും ദൂര യാത്രകൾ ചെയ്തിട്ട് എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്തിട്ടുള്ള ജോബ് ചെയ്യാനായിട്ട് ഇവർക്ക് ഇഷ്ടമുണ്ടാവും. എന്തിനേയും ഖണ്ഡിക്കാനുള്ള, ഖണ്ഡിക്കുക, തർക്കത്തിൽ ഖണ്ഡിക്കുക, ഒരാൾ പറഞ്ഞ അഭിപ്രായങ്ങളെ നെട്ടിനെ ഖണ്ഡിക്കുക മുതലായിട്ടുള്ള ഗുണങ്ങൾ ഇവർക്ക് ഉണ്ടാവും. ഇത് ഇങ്ങനെ പറഞ്ഞു പോണെങ്കിൽ ഒത്തിരി പറഞ്ഞു പോകാം. ഈ റൂൾസ് ഒക്കെ വെച്ചിട്ടാണ്, തമിഴ് അസ്ട്രോളജി മെത്തേഡിലാണ് ഞാൻ പറയുന്നത്. മുന്നേ തന്നെ അത്തത്തിന്റെ ലക്ഷണം പ്രമാണ സഹിതം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഇട്ട സമയത്ത് ഏതോ ഒരു വ്യൂവർ പണ്ട് ഒരു വർഷം മുമ്പാണെന്ന് തോന്നുന്നു, this is just like repetition എന്ന് പറഞ്ഞു പോവുകയുണ്ടായി. Because that pramana I have taken from one of the important astrological text. അതൊക്കെ ഞാൻ അന്ന് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറിലൊക്കെ അസ്ട്രോളജി പഠിക്കുന്ന സമയത്ത് അന്നൊക്കെ കാണാണ്ട് പഠിച്ചിട്ടുള്ള പ്രമാണങ്ങളിൽ പെട്ടതാണ് അന്ന് പറഞ്ഞത്. അപ്പൊ അത് എന്ന് പറഞ്ഞാൽ it is an indication also all the pramanas of all the text will not be working all the time എന്നുള്ളൊരു കണ്ടന്റ് കൂടി അതിൽ നിന്ന് നിങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ഏകദേശം ഒത്തുവരും. അപ്പൊ അത്തം നക്ഷത്രക്കാരുടെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അത്തം നക്ഷത്രക്കാരുടെ അടുത്തുനിന്ന് ആരെങ്കിലും ദാനം മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സക്സസ് ഉണ്ടാവും. അത്തം നക്ഷത്രക്കാരുടെ അടുത്തുനിന്ന് കൈനീട്ടം വാങ്ങിക്കുക. അത്തം നക്ഷത്രക്കാരെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ആയിട്ട് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടോ അത് ഇനാഗ്രേറ്റ് ചെയ്യാനൊക്കെ വിളിക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, നിങ്ങളുടെ നക്ഷത്രം ഇവരുടെ നക്ഷത്രമായിട്ട് വേദ നക്ഷത്രം ആവരുത്, വേദയാവരുത്, ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രമായ വിനാശ നക്ഷത്രം ആവരുത് എന്നൊക്കെയുള്ള കാൽക്കുലേഷൻസ് അപ്പൊ എടുത്തോളം എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് എടുക്കരുത്. ആ പിന്നെ വൈനാശിക നക്ഷത്രം അതുപോലെ വേദ നക്ഷത്രം ഒക്കെ ആവുകയാണെങ്കിൽ അത് ചിലപ്പോൾ പണിയിട്ടും ആറാം കൂറുള്ള നക്ഷത്രങ്ങളായിട്ടുള്ള ആ പുരുട്ടാതി അവിട്ടത്തല ചതയം പുരുട്ടാതി നക്ഷത്രങ്ങളാണ് നിങ്ങളുടെ നക്ഷത്രമെങ്കിൽ നിങ്ങൾ ഈ അത്തം നക്ഷത്രക്കാരെടുത്തുന്ന അല്പം അകന്നു നിൽക്കണം നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയിട്ടും, അല്ലെങ്കിൽ അത്തം നക്ഷത്രക്കാർക്ക് പണിയിട്ടും. കാരണം ഇവരടുക്കുമ്പോൾ അടുക്കും, കൂടുമ്പോൾ കൂടും, കൂടുമ്പോൾ കൂടിയാൽ വേറെ പറ അത് ഞാൻ ഫുള്ള് പറയുന്നില്ല. അപ്പൊ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും പണി കിട്ടാനുള്ള സാധ്യത കൂടാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഇതിന്റെ രണ്ടിന്റെ അമൈപ്പ് വേറെയാണ്. ഇത് ബുധന്റെ രാശിയിൽ വരുന്ന നക്ഷത്രമാണ്, ഇത് ശനിയുടെ രാശിയിൽ വരുന്ന നക്ഷത്രമാണ്, ഇത് അത്തം എന്ന് പറയുന്ന ചന്ദ്രന്റെ നക്ഷത്രമാണ്, ഇവിടെ വ്യാഴത്തിന്റെ നക്ഷത്രമാണ് പുരുട്ടാതി. പുരുട്ടാതി കുറച്ച് പ്രശ്നം കൂടുതലാണ് അത്തമായിട്ട്. ആ അവിട്ടം ചൊവ്വയുടെ നക്ഷത്രമാണ്, ചതയം രാഹുവിന്റെ നക്ഷത്രമാണ്. ഏറ്റവും പ്രശ്നം പുരുട്ടാതി തന്നെ വരും. അപ്പോ ഇതും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ അത്തം നക്ഷത്രം, നിങ്ങൾ അത്തം നക്ഷത്രമാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും പെട്ടെന്ന്. കാര്യം എന്ത് തൊഴിലും ചെയ്ത് ഏത് തരത്തിലും ഇതുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവർക്കൊരു പ്രശ്നം, അത്തം നക്ഷത്രത്തിന് എപ്പോഴും പ്രശ്നം ഉണ്ടാവുന്ന ഒരു ഇതാണ്.
ഈ ഇവർക്ക് കാലപുരുഷന്റെ പതിനൊന്നാം ഭാവം ആയതുകൊണ്ട്, ഇത് ആറാം ഭാവമാണെങ്കിൽ കാലപുരുഷന്റെ പതിനൊന്നാം ഭാവം ഇവർക്ക് ആറാം ഭാവം ആയിട്ട് വന്നേക്കാണ്. ഇവര് ആർക്കെങ്കിലും എന്തെങ്കിലും ബിസിനസ് മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പണം കൊടുക്കുക, ആരെങ്കിലും പാർട്ണർഷിപ്പിൽ നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പാർട്ട്ണർ ചിലപ്പോൾ രക്ഷപ്പെട്ടിട്ട് എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ ഇവരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള സാധ്യതയും കൂടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതിനെ കണ്ടിച്ച് കണ്ടിച്ച് ഒക്കെ പറയേണ്ടതൊക്കെ ഉണ്ട്. പിന്നെ റൊമാൻസ്, ചില അഫയേഴ്സ് മുതലായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രത്തിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ബുധന്റെ രാശിയിലുള്ള ചന്ദ്രൻ നക്ഷത്രമാണ്. ബുധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രണയകാരകനാണ്, കാതൽ കാരകനാണ്, റിലേഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുള്ള കാരകത്തുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റിലേഷൻസിന് പല relations even before marriage or after marriage extra marital affairs ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉള്ള നക്ഷത്രമാണ്. അപ്പൊ ഈ നക്ഷത്രം ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആരുടെയോ നക്ഷത്രം ഇതാണെന്ന് പറഞ്ഞാൽ കാരണം പ്രത്യേക ഫീച്ചേഴ്സ് പറയുമെന്ന് വെച്ച് കാരണം ഇത് ഇന്റർ കണക്ട് ചെയ്ത് പറഞ്ഞു എന്നുള്ളൂ. ഇതിലെ കുറെ കാര്യങ്ങളൊക്കെ ശരിയായി വന്നേക്കാം. എല്ലാ കാര്യങ്ങളും മൊത്തം എല്ലാ കാര്യങ്ങളും ശരിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഏതെങ്കിലുമൊക്കെ ഫീച്ചേഴ്സ് ശരിയല്ലാതിരുന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾ മനഃപൂർവ്വം അതിനെ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ ഒന്ന് അതിനെ ഏത് നിലയിൽ പോകണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ പ്രീകോഷൻസ് എടുക്കുന്നതുകൊണ്ടോ ആയിരിക്കും അതിൽ നിന്ന് വരിക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം നക്ഷത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹസ്തമാണ് നക്ഷത്രം എന്നുള്ളത് തന്നെ. അപ്പോ ഇത്തരത്തിലുള്ള ടിപ്പുകൾ അടങ്ങിയ ഒത്തിരി വീഡിയോകൾ ഈ ചാനലിലും ഉണ്ട്. നക്ഷത്രത്തെ പറ്റി, രാശിയെ പറ്റി, ഭാവത്തെ പറ്റി, ഗ്രഹത്തെ പറ്റി, ഇനി പ്രശ്നം വെക്കുന്ന മൊത്തം രീതികൾ, മുപ്പത്താറ് ആരൂഢങ്ങളെ പറ്റിയുണ്ട്. ഹോരാശാസ്ത്രത്തിലെ പല പ്രമാണങ്ങളും ഇതിൽ ഒത്തിരി പല അധ്യായങ്ങളും ഫുള്ള് തന്നെ കിടക്കുന്നുണ്ട് ഈ ചാനലിൽ. ജ്യോതിഷത്തിൽ ഫലം കണ്ടെത്തുന്ന വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മെത്തേഡും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതികളും പലതും ചാനലിലുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കണ്ടെങ്കിൽ ഇതിൽ ഇങ്ങനെയൊക്കെയാണ് ഇയാൾ പറയണതെന്ന് അല്ലാതെ വല്ല പ്രമാണ സഹിതം പറയുന്ന കാര്യങ്ങളും തമിഴ് അസ്ട്രോളജിയുമായി കണക്ട് ചെയ്ത പല കാര്യങ്ങളും ഇനി വരാഹ മിഹിര സിസ്റ്റത്തിലുള്ള പല കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. പക്ഷെ ചാനലിൽ പല വീഡിയോകളിലായിട്ട് കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏതൊക്കെയാണെന്നുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള വിഷയങ്ങൾ ഈ ചാനലിലുള്ള വീഡിയോ തന്നെ എടുത്ത് കാണുകയാണെങ്കിൽ ജ്യോതിഷത്തെക്കുറിച്ച് പല അറിവുകളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.